Hi, praise the Lord. എല്ലാ ദൈവമക്കളെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം. ഇന്നത്തെ ഈ സന്ദേശം തീർച്ചയായിട്ടും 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 ഭയങ്കര I opening ആയിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ വലിയ അർത്ഥങ്ങൾ ഇന്നത്തെ ഈ ശുശ്രൂഷയ്ക്കുണ്ട്, ഇന്ന് സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ കൊണ്ട്, നിങ്ങൾ കേൾക്കാൻ പോകുന്ന ആലോചനകൾ കൊണ്ട്. അതുകൊണ്ട് ദൈവമക്കളെ, വളരെ താല്പര്യത്തോടൊരു 10 മിനിറ്റ് നിങ്ങൾ താല്പര്യത്തോടുകൂടെ ഇരുന്നാൽ നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങളുടെ ശുശ്രൂഷ മാറും, നിങ്ങളുടെ അഭിഷേകം ഓപ്പൺ ആകും. നിങ്ങളെ ലോക്കാക്കി വെച്ചിരിക്കുന്ന സകല ലോക്കുകളും പൊട്ടിക്കാൻ കർത്താവ് കീ നിങ്ങളുടെ കയ്യിൽ തരും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവമക്കൾ എന്തോ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം. മാക്സിമം നിങ്ങൾ യൗവനക്കാർക്ക്, വിവാഹം കഴിഞ്ഞവർക്ക്, കഴിയാത്തവർക്ക് മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം പൊതുവേ ഷെയർ ചെയ്യാൻ മടിക്കുന്നതും തുറന്നു പറയാൻ മടിക്കുന്നതും സ്വയം ഉള്ളിൽ കൊണ്ട് നടക്കുന്നതുമാകുന്ന ഒരു വലിയ ബേണിംഗ് ആണ് ജഡിക പാപങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, അതിനകത്ത് കുടുങ്ങിപ്പോയത് കൊണ്ടുള്ള കുറ്റബോധം, അത് ആരോടുമൊന്ന് തുറന്നു പറഞ്ഞൊരു സൊല്യൂഷൻ ചോദിക്കാനുള്ള ഒരു ജാള്യത, ഇതൊക്കെ അങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്, ശുശ്രൂഷകരുണ്ട്, വിവാഹം കഴിഞ്ഞവരുണ്ട്, വിവാഹം ഇതുവരെ നടക്കാത്തവരുണ്ട്, വിവാഹ ജീവിതം തകർന്നവരുണ്ട്. അപ്പോ അവരെ എല്ലാമാണ് ഇന്ന് ഹോളി സ്പിരിറ്റ് ടച്ച് ചെയ്യാൻ പോകുന്നത്. എനിക്കൊരു പ്രത്യേക ഗൈഡൻസ് ഹോളി സ്പിരിറ്റ് തന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും, എല്ലാവർക്കും പ്രയോജനപ്പെടും. വളരെ ശ്രദ്ധയോടെ ഇരിക്കണമേ, വളരെ ശ്രദ്ധയോടെ ഇരിക്കണമേ, വളരെ താല്പര്യം ഈ വീഡിയോയോട് കാണിക്കണമേ. നിങ്ങൾക്ക് പറ്റുന്നവർക്കെല്ലാം, നിങ്ങളുടെ മക്കൾക്ക് തന്നെയും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുത്താട്ടെ. അവരുടെ പ്രായം ഒന്നും നോക്കണ്ട. ഇത് പ്രായം വെച്ചല്ല പിശാച് പലരെയും ഇതിനകത്ത് ഹുക്ക് ചെയ്ത് നിർത്തിയേക്കുന്നത്. ഇവിടെ പ്രായം ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. എന്താണ് ജഡിക പാപങ്ങൾ? നമ്മൾ അതാണ് ആദ്യം ഒന്ന് ചിന്തിക്കാൻ പോകുന്നത്. ജഡിക പാപങ്ങൾ എന്ന് അർത്ഥമാക്കുന്നത് ശരീരത്തിന്റെ ഇഷ്ടങ്ങൾ, മനസ്സിന്റെ ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ ഏതു വിധേനയും സാധ്യമാകണം, നടക്കണം, അതിന്റെ റിസൾട്ട് അനുഭവിക്കണം എന്ന താല്പര്യത്തോടെ ആത്മാവിനെ ഒഴിവാക്കിക്കൊണ്ട് അവന്റെ മനസ്സും ബുദ്ധിയും പറയുന്നത് മാത്രം അനുസരിച്ച് ആ ഒരു കൺട്രോളിൽ ഒരു മനുഷ്യൻ ചെയ്തു പോകുന്ന കാര്യമാണ് ജഡിക പാപങ്ങൾ. അതിൽ ഇതിനെ കാർണൽ സിൻസ് എന്നും വിളിക്കപ്പെടുന്നു.
ഈ ജഡിക പാപങ്ങൾ എന്ന് പറയുന്നത് ദൈവവചന വിരുദ്ധമായി, ദൈവവചനത്തിന് യോഗ്യമല്ലാതെ വണ്ണം, ഒരു ദൈവ പൈതലിന് യോഗ്യമല്ലാതെ വണ്ണം അധർമ്മമായത് എന്തു ചെയ്യുന്നു അതിനെയാണ് പാപങ്ങൾ എന്ന് വിളിക്കുന്നത്. ജഡിക പാപം എന്ന് പറയാൻ കാരണം അത് അവന്റെ സ്വയം ആഗ്രഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാകൊണ്ടും ആ ആഗ്രഹത്തിന് നമ്മുടെ അകത്തിരിക്കുന്ന ആത്മാവ് അനുകൂലമല്ലാത്തത് കൊണ്ടുമാണ് ജഡിക പാപങ്ങൾ എന്നതിനെ വിളിക്കുന്നത്. ജഡിക പാപങ്ങളിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ കുറെ കാര്യങ്ങൾ കുറിച്ചിട്ടിട്ടുണ്ട്. ഇതാണ് ജഡിക പാപം എന്ന് പറയുന്നത്. പക്ഷെ അതല്ല, അത് മാത്രമല്ല, നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതിന് എത്രയോ പുറത്താണ്, എത്രയോ വലുതാണ് ജഡിക പാപങ്ങൾ എന്നുള്ളത് ഇന്നത്തെ ഈ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. അതിനു മുന്നേ ഞാൻ ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ. ദൈവം പാപത്തെ മാത്രമേ വെറുക്കുന്നുള്ളൂ, ദൈവം പാപിയെ വെറുക്കുന്നില്ല. ഈ മീറ്റിംഗ് നിങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, കർത്താവ് എന്നോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവ് എന്നോട് ഇടപെട്ട് എൻ്റെ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഒരു കാലത്ത് കർത്താവ് എന്നോട് ഇടപെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു വാക്യം നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ ബലഹീനതകൾക്ക് നമ്മോട് നമ്മുടെ ബലഹീനതകളിൽ നമ്മോട് സഹതാപം കാണിക്കാൻ കഴിയാത്തവനല്ല നമ്മുടെ മഹാപുരോഹിതനായ യേശു എന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ മാന്യ സുഹൃത്തിനോട് പറയട്ടെ, സ്വയം കുറ്റവിധിക്കലിന്റെ അനുഭവത്തിൽ നിൽക്കുകയാണെങ്കിൽ, അയ്യോ ഞാൻ ഇങ്ങനൊരു പാപം ചെയ്തു പോയല്ലോ, ഞാൻ ഇങ്ങനൊരു ഒഫൻസ് ചെയ്തു പോയല്ലോ, എനിക്ക് ദൈവമുഖത്ത് നോക്കാൻ പറ്റത്തില്ലല്ലോ, എനിക്കിനി പ്രാർത്ഥിക്കാനൊക്കത്തില്ലല്ലോ, എന്നെ ഇനി ദൈവം ഉപയോഗിക്കത്തില്ലല്ലോ, എൻ്റെ അഭിഷേകം നഷ്ടപ്പെട്ടു പോയല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് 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 ചിന്തകൾ ഭരിക്കുന്നവർ ഈ മെസ്സേജ് കാണുന്നുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം തെറ്റ് ചെയ്തിട്ട് കർത്താവിനോട് ഏറ്റു പറഞ്ഞതാണല്ലോ, ഇനി ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞതാണല്ലോ, വീണ്ടും ഞാൻ ചെയ്യുന്നല്ലോ, അത് തന്നെ ഞാൻ ചെയ്യുന്നല്ലോ, ആവർത്തിച്ച് ചെയ്യുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ആവർത്തിച്ച് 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 തെറ്റുകൾ സംഭവിച്ചിട്ട് ദൈവമുഖത്ത് നോക്കാൻ നാണക്കേടോടെ ഇരിക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുന്നു, എബ്രായർക്ക് എഴുതിയ ലേഖനം 4:15, ദൈവം പാപത്തെ മാത്രമേ വെറുക്കുന്നുള്ളൂ. നിങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഈ സന്ദേശം നിങ്ങളുടെ കാതുകളിൽ എത്തിയത്, നിങ്ങളുടെ മുൻപിൽ ഈ സന്ദേശം എത്തിയത്. സോ ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ പറയുന്നതല്ല, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാനേ പറയുന്നതല്ല, ഞാൻ എൻ്റെ അപ്പായുടെ സ്നേഹമാണ് നിങ്ങളോട് പറയുന്നത്. എന്നോട് എൻ്റെ ദൈവം എങ്ങനെ ഇടപെടുന്നോ അങ്ങനെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ പറയുന്നൊരു വാക്കല്ല. ദൈവം നിന്നെ സ്നേഹിക്കുന്നു, കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. എനിക്കിത് പറഞ്ഞിട്ടേ മുൻപോട്ട് ഇനി സംസാരിക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഏത് തെറ്റോ ആകട്ടെ, പുറത്തു പറയാൻ പറ്റുന്നതും പറ്റാത്തതുമാകുന്ന തെറ്റോ ആകട്ടെ, ആ തെറ്റിനെ മാത്രമേ ദൈവം വെറുക്കുന്നുള്ളൂ. നീ അത് എന്ത് പ്രേരണയോടെ ചെയ്തു എന്ന് ദൈവം അറിയുന്നു. നിന്നെ ആര് കൺട്രോൾ ചെയ്തു എന്ന് ദൈവം അറിയുന്നു. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. മാന്യമിത്രമേ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. വരൂ, നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം ഇനിയുള്ള കാര്യങ്ങൾ. ഇനി ജഡിക പാപങ്ങൾ എന്താണെന്നുള്ളത് പെട്ടെന്ന് ഞാൻ അങ്ങ് പറഞ്ഞു പോകും. ഇതൊരു ഷോർട്ട് മെസ്സേജ് ആയതുകൊണ്ട്. നോക്കൂ, നമ്മുടെ ലിസ്റ്റിൽ ഇല്ലാത്ത കാര്യങ്ങളാണ്. എന്താണെന്നറിയാമോ? ഒന്ന്, സെൽഫ് വേർഷിപ്പ്, ഈഗോ ഐഡലേറ്ററി, സ്വയം ആരാധന. നമുക്കൊരു സ്വയം ആരാധന. തിമോത്തിയോസിന്റെ രണ്ടാമത്തെ ലേഖനം 3-ാമത്തെ അധ്യായം അതിന്റെ 2-ാമത്തെ വാക്യത്തിൽ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഒന്ന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എടുക്കുന്നതോടൊപ്പം നിങ്ങൾ അതൊന്ന് കമന്റ് ബോക്സിൽ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് രേഖപ്പെടുത്തി കമന്റ് ബോക്സിൽ അത് നിങ്ങളൊന്ന് ഇട്ടാൽ ഒരുപാട് പേർക്ക് അത് ഒരുപാട് ഒരുപാട് പ്രയോജനമാകും അവർക്കത് വായിക്കാൻ. നോക്കിയേ, തിമോത്തിയോസിന്റെ രണ്ടാമത്തെ ലേഖനം 3-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യം, മനുഷ്യർ സ്വസ്നേഹികളും, കണ്ടോ, സ്വസ്നേഹികൾ, സ്വയം ആരാധിക്കുന്നവർ, സെൽഫ് ഐഡലേറ്ററി, സെൽഫ് വേർഷിപ്പ്. ചിലർക്ക് അവരുടെ സൗന്ദര്യം ഭയങ്കര ഇഷ്ടമാണ്, ചിലർക്ക് അവരുടെ ബോഡി ഭയങ്കര ഇഷ്ടമാണ്, ചിലർക്ക് അവരുടെ ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്നേഹിക്കുന്നതിൽ കുഴപ്പമില്ല, നമ്മൾ നമ്മളെ സ്നേഹിക്കണം, നമ്മൾ നമ്മളെ ഉള്ളൂ നമ്മളെ സ്നേഹിക്കണം, നമ്മൾ നമ്മളെ സ്നേഹിക്കണം. പക്ഷേ നമ്മൾ നമ്മളെ ആരാധിക്കുന്ന ഒരവസ്ഥയിൽ പോകുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ വേൾഡിൽ കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിന്റെ ആഴം മനസ്സിലാവും. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും എന്ന് പറഞ്ഞ താഴോട്ടൊരു ലിസ്റ്റ് കിടപ്പുണ്ട്. അതിൽ ഒന്നാണ് പാപം എന്ന്. ഇതെല്ലാം ഞാൻ വായിച്ചത് പാപങ്ങളാണ്, ഇതെല്ലാം പാപങ്ങളാണ് വായിച്ചത്. അതിൽ ഒന്നാണ് നമ്മെ തന്നെ സ്വയം ആരാധന എന്ന് പറയുന്നത്. ഞാൻ എന്തോ ആണെന്നും ഞാൻ എല്ലാം തികഞ്ഞൊരു വ്യക്തിയാണെന്നും ഞാൻ മാത്രമാണ് ഏറ്റവും നല്ലതെന്നും എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ വാഴ്ത്തുന്നൊരവസ്ഥയുണ്ടല്ലോ, അത് പാപമാണ്. രണ്ടാമത്തെ കാര്യം, വികാരപരമാകുന്ന ക്രോധം, അല്ലെങ്കിൽ ഇമോഷൻ ലെഡ് ആങ്കർ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് പോലെ ഉള്ള കോപമല്ല, ക്രോധം. ഒരുപാട് കാര്യങ്ങൾ മനസ്സിനകത്ത് ഇങ്ങനെ അടക്കി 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 വെച്ചിട്ട് ഒരവസരം വരുമ്പോൾ പഴയതും പുതിയതും എക്സ്പയർ ആയി പോയതുപോലെ എടുത്തിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് പറയുന്നൊരവസ്ഥ, ക്രോധം, വികാരപരമാകുന്ന ക്രോധം, അത് ജഡിക പാപങ്ങളിൽ രണ്ടാമത്തെ കാര്യമാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം 31-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ആ ക്രോധം നിങ്ങളെ വിട്ടു ക്രോധം നിങ്ങളെ വിട്ടു മാറട്ടെ എന്നാ പറയുന്നത്. ആ ക്രോധം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്പിരിച്വൽ ലേസിനെസ്, അല്ലെങ്കിൽ സ്ലോത്ത് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന പോലെ ഒരു ആത്മീയമാകുന്ന ഒരു മടുപ്പ്.
റോമർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആത്മീയപരമാകുന്ന ഒരുതരം അലസത, മടുപ്പ്, താല്പര്യക്കുറവ്, ഇതെല്ലാം ജഡിക പാപങ്ങൾക്കകത്ത് പെടുന്ന ഒന്നാണ്. കാരണം ഇതൊക്കെ നമ്മുടെ സ്വയത്തിൽ നിന്ന് വരുന്നതാ. ഇതൊന്നും ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഇത് സ്വയത്തിൽ നിന്ന് വരുന്ന, നമ്മുടെ ഇച്ഛയിൽ നിന്ന് വരുന്ന, ഇന്ന് വേണ്ട നാളെ ആട്ടെ, ഇതൊക്കെ നമ്മുടെ മടുപ്പിൽ നിന്ന് ഉളവാകുന്നത് കൊണ്ട് ഇത് ജഡിക പാപങ്ങളുടെ ലിസ്റ്റിനകത്താണ് കിടക്കുന്നത്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് യൗവനക്കാര്, ഒരുപാട് ശുശ്രൂഷകര്, ഒരുപാട് വിവാഹ ജീവിതം തകർന്നവര്, വിവാഹം ഇതുവരെ ആകാത്തവര്, വിവാഹം കഴിഞ്ഞവര് പോലും പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ് ഇമാജിനറി ലെസ്റ്റ് എന്ന് പറയുന്നത്, അല്ലെ മൈൻഡ് പൊല്യൂഷൻ. മനസ്സ് മലിനമായിട്ട് അതിലൂടെ വ്യഭിചാരത്തിന്റെ അവസ്ഥ. വ്യഭിചാരം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന കാര്യം മാത്രമല്ല, ഇമാജിനേഷൻസ് കൊണ്ട്, മനസ്സുകൊണ്ട്, ഓർമ്മകൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട്, ആഗ്രഹങ്ങൾ കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട് ചെയ്യുന്നതെല്ലാം വ്യഭിചാരത്തിന്റെ ലിസ്റ്റിലാണ് യേശു ക്രിസ്തു പെടുത്തിയിരിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം 5-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യത്തിൽ യേശു ക്രിസ്തു തന്റെ വായിലൂടെ പറയുന്ന വാക്കാണ്, ഒരു സ്ത്രീയെ മുഖത്തോടെ നോക്കി പോയാൽ അവന്റെ ഹൃദയം കൊണ്ട് അവളുമായി വ്യഭിചാരം ചെയ്തു എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഒഫൻസിലേക്കാണ് യേശു ക്രിസ്തു ഈ ഒരു കാര്യത്തെ പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ ഒരവസ്ഥയിൽ അങ്ങനെ ഒരു ലസ്റ്റിന്റെ പിടുത്തത്തിൽ കിടക്കുന്ന, ദുഷ്കാമത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന ഒത്തിരി യൗവനക്കാരുണ്ട്, ഒത്തിരി ചെറുപ്പക്കാരുണ്ട്, സ്ത്രീ പുരുഷ ഭേദമന്യേ ഇതിനകത്ത് തളയ്ക്കപ്പെട്ട് കിടക്കുന്ന മക്കളുണ്ട്. എനിക്കറിയാവുന്നതാണ് ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളും ഞങ്ങളെ ഇവിടെ വിളിക്കുന്നതാണ്, ഞങ്ങൾക്കറിയാവുന്നതാണ്. അവരൊരു ഒരു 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 വളരെ ഷെയിമാണ് അവർക്ക് ഞങ്ങളോട് ആ കാര്യം ഷെയർ ചെയ്യാൻ ഒരു ഷെയിമാണ്. എങ്ങനെ പാസ്റ്റർ എന്ത് വിചാരിക്കും, എങ്ങനെ അതിനെ എടുക്കും? ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു ക്രിസ്തു ആ പ്രവൃത്തിയെ മാത്രമേ വെറുക്കുന്നുള്ളൂ, നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. പറയുന്നു, അത് ഏതൊരു ലസ്റ്റും ഏതൊരു പാപവും, ഏത് പാപമാകട്ടെ, ഇനി നമ്മൾ താഴോട്ട് അടുത്തത് വരുന്നതേ ഉള്ളൂ, അടുത്ത പാപത്തിലോട്ട് വരുന്നേ ഉള്ളൂ. നമ്മുടെ ചിന്തയ്ക്കകത്ത് ആദ്യ ജഡിക പാപം എന്ന് പറയുമ്പോൾ കിടക്കുന്നത് ഈ സാധനമാണ്. എന്നാൽ ഇനിയും കിടക്കുന്നേ ഉള്ളൂ. ഏതൊരു പ്രവൃത്തിയും പാപവും ആരംഭിക്കുന്നത് ചിന്തയിൽ നിന്നാണ്. സഡൻലി പോയി നമ്മളൊരു പാപം ചെയ്യുകയല്ല, അതിനു മുന്നേ അതിനോടൊരാഗ്രഹവും അതിനോടൊരു താല്പര്യവും നമ്മിൽ വന്നിട്ടാണ് നമ്മൾ ആ ഒരു ഒഫൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് ചിന്ത ആരംഭിക്കുമ്പോൾ തന്നെ അതിനെ ജയിക്കാനുള്ളൊരു അധികാരം ദൈവത്തോട് ഇന്ന് നിങ്ങൾ ചോദിക്കണം. ചിന്ത ആരംഭിക്കുമ്പോൾ തന്നെ ഒരു മോഹം ജനിക്കുമ്പോൾ തന്നെ, ഒരാഗ്രഹം നമ്മുടെ ചിന്തകൾക്കകത്ത് മനസ്സിനകത്ത് പൊങ്ങുമ്പോൾ തന്നെ അതിനെ ജയിക്കാനുള്ള സ്പെഷ്യൽ അനോയിന്റിങ് നിങ്ങൾ ദൈവത്തോട് ചോദിക്കണം. കർത്താവ് അത് തരാൻ തക്കവണ്ണം വിശ്വസ്തനാണ്. അഞ്ചാമത്തെ പാപം എന്താണെന്ന് ചോദിച്ചാൽ കമ്പാരിസൺ സ്പിരിറ്റ്. നമ്മൾ അധികം അങ്ങനെ കേട്ടിട്ടില്ല കമ്പാരിസൺ സ്പിരിറ്റ്. അതെന്താന്ന് വെച്ചാൽ യാക്കോബിന്റെ ലേഖനം 3-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ കിടപ്പുണ്ട്. മറ്റുള്ളവരെ വെച്ച് എപ്പോഴും കമ്പയർ ചെയ്യും. അവനുള്ളതിൽ എന്തെനിക്കില്ല, അല്ലെങ്കിൽ എനിക്കില്ലാത്ത എന്തവനുണ്ട്, എനിക്കുള്ളത് എന്താണ് അവൻ ഇല്ലാത്തത് എന്നിങ്ങനെ കമ്പയർ ചെയ്യും. എപ്പോഴും മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കമ്പയർ ചെയ്യും, മറ്റുള്ളവരുടെ വളർച്ച വെച്ച് കമ്പയർ ചെയ്യും, മറ്റുള്ളവരുടെ സാധനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യും, മറ്റുള്ളവരുടെ സൗന്ദര്യം വെച്ച് കമ്പയർ ചെയ്യും. അങ്ങനെ പലതും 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 കമ്പയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. ഇതൊരു ജഡിക പാപമാണ്. യാക്കോബിന്റെ ലേഖനം 3-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ വ്യക്തമായി അതും അവിടെ പറയുന്നുണ്ട്, അതൊരു ജഡിക പാപമാണ്. ആറാമത്തെ പോയിന്റ് ആയിട്ട് കിടക്കുന്ന ജഡിക പാപങ്ങൾക്കകത്ത് ഹിഡൻ ജലസി ആൻഡ് റെസിസ്റ്റൻസ്. അത് നമ്മൾ അധികം കേട്ടില്ല. ഹിഡൻ ജലസി എന്നൊരു വാക്ക് നമ്മൾ അങ്ങനെ കേട്ടിട്ടില്ല. എന്നാ കേട്ടോളൂ. ആൾക്കാരുടെ മുമ്പിൽ വളരെ അവരെ സ്നേഹിക്കുന്ന വ്യക്തി, വളരെ നന്നായി സംസാരിക്കുന്ന വ്യക്തി, പ്രൈസ് the Lord പറയുന്ന വ്യക്തി, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറയുന്ന വ്യക്തി, പക്ഷേ അവരുടെ മുഖം ഒന്ന് തിരിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് അവരോടുള്ള മുഖത്തിന്റെ ചിരി, അവരുടെ മുഖത്തിന്റെ ചിരി പെട്ടെന്ന് മങ്ങുന്നു. എന്ന് പറഞ്ഞാൽ ചിരിക്കണമായിട്ട് ചിരിച്ചതല്ല, ചിരിച്ചില്ലെങ്കിൽ എന്തോ കരുതുന്നോർത്ത് ചിരിച്ചതാ, സ്നേഹമുണ്ടായിട്ട് സംസാരിച്ചതല്ല, പക്ഷെ സംസാരിച്ചില്ലെങ്കിൽ എന്തോ ഓർക്കും എന്നോർത്ത് സംസാരിച്ചതാ. പക്ഷെ അവരുടെ ഉള്ളിൽ സംസാരിച്ച വ്യക്തിയോട് വല്ലാത്തൊരു ദേഷ്യം, വല്ലാത്തൊരു അസൂയ, വല്ലാത്ത വൈകാരികമാകുന്ന ഒരു ക്രോധമോ കോപമോ, അവർ വളർന്നതിന്റെ ഒരു അസൂയയും അവരുടെ ജീവിതം നന്നായിരിക്കുന്നതിന്റെയും അവർ സന്തോഷത്തോടെ ജീവിക്കുന്നതിന്റെയും അവർ കുഞ്ഞും കുട്ടികളുമായിട്ടൊക്കെ ജീവിക്കുന്നതിന്റെയും ഒക്കെ ഒരു വല്ലാത്ത ഒരു അസ്വസ്ഥതയും ഒക്കെ ഉള്ളിൽ വെച്ചിട്ട് അവരോട് നന്നായി ചിരിക്കുക, അവരോട് നന്നായി പെരുമാറുക, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് കാണിക്കുക. ഇതൊരു ജഡിക പാപം, ഇതൊരു വലിയ തെറ്റാണ്, വലിയ പാപമാണ്, മാരക പാപമാണ്. കാരണം അങ്ങനെ ചെയ്യുന്ന വ്യക്തിയുടെ മുഖത്ത് എപ്പോഴും ഒരു മൂടുപടം ഉണ്ടാവും. അത് ദൈവം വെറുക്കുന്നു. പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം 2-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യത്തിൽ പറയുന്നത് എല്ലാ അസൂയയും എന്നാ പറയുന്നത്. എല്ലാ അസൂയയും. അപ്പൊ അസൂയയ്ക്ക് പല ഇനങ്ങളുണ്ട്, അതിലൊന്ന് മാത്രമാണ് ഞാനിപ്പോ പറഞ്ഞത്. പലതരത്തിലുള്ള വേരിയന്റ് ഉണ്ട് അസൂയയ്ക്ക്. ആ എല്ലാ വേരിയന്റും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ എന്നാണ് പത്രോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നത് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും ഒക്കെ ഹിഡൺ ആയിട്ടുള്ള ദേഷ്യവും കോപവും അസൂയയും ഒക്കെ വെച്ചിട്ട് നമ്മളും ഇതുപോലെ ആരെയെങ്കിലും ഒക്കെ welcome ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പാപമാണ്. ദൈവത്തോട് ഏറ്റുപറയുക. അറിവില്ലാതെ നമ്മൾ ചെയ്യുന്ന പല തെറ്റുകളും ദൈവം നമ്മോട് ക്ഷമിക്കാൻ തക്കവണ്ണം വിശ്വസ്തനാണ്. എബ്രായർ 4:15 ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ നമ്മുടെ ബലഹീനതകളിൽ നമ്മളോട് സഹതാപം കാണിക്കാൻ കഴിവില്ലാത്ത ഒരാളല്ല നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഇതൊക്കെ നമ്മെ അറിയിക്കുന്നത് നമുക്ക് അതിന്മേൽ ജയമുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഏഴാമത്തെ കാര്യം, ജഡിക പാപങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ pleasure that enslave the flesh എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തോടുള്ള നമ്മുടെ താല്പര്യം. തീർന്നില്ല. Food addiction, phone addiction, sexual addiction, അങ്ങനെ പല കാര്യങ്ങളോടുമുള്ള നമ്മുടെ അഡിക്ഷൻസ്. അതാ pleasures that enslave the flesh. നമ്മുടെ ജഡത്തിന് സുഖം തരുന്ന, മനസ്സിന് സുഖം തരുന്ന, ചിന്തയ്ക്ക് സുഖം തരുന്ന എന്ത് സുഖങ്ങളും, ദൈവവചന വിരുദ്ധമായ എന്ത് സുഖങ്ങളും ജഡിക പാപങ്ങളാണ്. അത് ഫുഡായിരിക്കും. ഫുഡ് ഒരുപാട് പേരെ കെണിക്കകത്ത് പെടുത്തിയിട്ടേക്കുന്ന കാര്യമാട്ടോ ഫുഡ് എന്ന് പറയുന്ന സാധനം. ഓ ഹല്ലേലൂയ. അതൊരു വലിയ വെളിപ്പാടും വേണം, വലിയൊരു ജയവും വേണം, വലിയൊരു വെളിപ്പാടും വേണം, ഒരു പ്രത്യേക കൃപയും വേണം ആ സാധനത്തിനെ ജയിക്കണമെന്നുണ്ടെങ്കിൽ. ഓ ഹല്ലേലൂയ, പ്രൈസ് the Lord. ഇപ്പൊ സമയമില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. മാംസാഹാരത്തോടുള്ള പ്രിയം, മധുരത്തോടുള്ള പ്രിയം, എരിവിനോടുള്ള പ്രിയം, പുളിയോടുള്ള പ്രിയം, മിഠായിയോടുള്ള പ്രിയം, മദ്യത്തോടുള്ള പ്രിയം, ഫോണിനോടുള്ള പ്രിയം, സെക്ഷൽ സിൻസ്, കണ്ണുകൊണ്ടുള്ള പാപം, മനസ്സുകൊണ്ടുള്ള പാപം, അത് ചെയ്യുന്നതിലുള്ള സുഖം, ഇതിനോടുള്ള ഒരുപാട് അഡിക്ഷൻസ്, ഇതെല്ലാം ജഡിക പാപങ്ങളാണ്. ഇതെല്ലാം ജഡിക പാപങ്ങളാണ്. ഹല്ലേലൂയ. അതിനകത്തെല്ലാം പെടും. നമ്മുടെ കണ്ണുകൊണ്ട് ചെയ്യുന്നത് പെടും. നാം നമ്മുടെ ശരീരത്തിൽ തന്നെ സ്വയം ചെയ്യുന്ന പാപങ്ങൾ പെടും. ഒരുപാട് പേർ പെട്ടുകിടക്കുന്ന ഒരു മേഖലയാണത്. ദൈവം നിങ്ങളെ സ്വതന്ത്രമാക്കാൻ ആഗ്രഹിക്കുകയാണ്. വിവാഹ ബന്ധം നിലനിൽക്കെ മറ്റ് പുരുഷന്മാരുമായി മറ്റ് സ്ത്രീകളുമായിട്ടുള്ള താല്പര്യം, ബന്ധം, ചാറ്റിംഗ് എല്ലാം ജഡിക പാപമാണ്. ഒരു ടൈം പാസിനായിരിക്കും, ഒരു മനസ്സിലൊരു റിലീഫിന് വേണ്ടിയിട്ടായിരിക്കും, ഏകാന്തതയിൽ നിന്നൊരു വിടുതലിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ തെറ്റായ ഓപ്ഷനാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. തെറ്റായിട്ടുള്ള ഓപ്ഷനാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ബന്ധം നിലനിൽക്കെ, ഒരു ബന്ധം നിയമപരമായി നിലനിൽക്കെ മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള ഫോൺ ചാറ്റിംഗ് സമാധാനത്തിനാണെങ്കിലും സന്തോഷമാണെങ്കിലും ഭാരം ഇറക്കി വെക്കാനാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് മഹാപാപവും ഭാരവും നമ്മുടെ മേൽ വരുത്തി വെക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ എങ്ങാനും ആരെങ്കിലും പെട്ടുകിടക്കുന്നെങ്കിൽ സാത്താൻ നിങ്ങളെ ട്രാപ്പ് ചെയ്തിരിക്കുകയാണ്, വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ആ പാപത്തിൽ നിന്ന് പുറത്തു വരിക.
എട്ടാമത്തെ കാര്യം എന്താന്ന് ചോദിച്ചാൽ പ്രതികാരം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരവസ്ഥ. റോമർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായം 19-ാമത്തെ കാര്യം പറയുന്നത് പ്രതികാരം എനിക്കുള്ളതെന്ന് യഹോവ പറയുന്നത്. മറ്റുള്ളവർ പറയുന്നതിനെ തക്കം കിട്ടട്ടെ, അടുത്ത എന്റെ കയ്യിൽ എങ്ങാനും ഇനി ഒരു അവസരം കിട്ടിയാൽ ഞാൻ ഇവനെ വകവരുത്തും, ഇവനെ വാക്കുകൾ കൊണ്ട് ഞാൻ ഇവനെ തകർത്ത് കളയും, ഇവനെ നല്ല ഡോസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും പ്രതികാരം മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ജഡിക പാപമാണ്. ഒൻപതാമത്തെ കാര്യം അൺറെസ്ട്രിക്റ്റഡ് ടങ്, നിയന്ത്രണമില്ലാത്ത അധരങ്ങൾ, അസംയോജിത വാക്കുകൾ ഉപയോഗിക്കുന്ന അവസ്ഥ. യാക്കോബിന്റെ ലേഖനം 1-ാമത്തെ അധ്യായം 26-ാമത്തെ വാക്യത്തിൽ നാവിന്റെ അധികാരത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നു. വാക്ക് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഭാഷയാണ്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ വായിൽ എന്ത് വരുന്നു എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നിലയിൽ നിങ്ങളുടെ വായി സംസാരിക്കുന്നുണ്ടെങ്കിൽ സാത്താന്റെ കൺട്രോൾ നിങ്ങളുടെ വായിലാണ്, സാത്താന്റെ കൺട്രോൾ നിങ്ങളുടെ നാവിലാണ്. അതുകൊണ്ട് ആ നാവിന്റെ മേലുള്ള എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും തകർത്ത് കളയുവാൻ ഒരു പ്രത്യേക അധികാരം നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക. ഇതാ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇതിലേതെങ്കിലും ഒന്നിൽ സാത്താന് നമ്മുടെ മേൽ ഒരു എൻട്രി ഉണ്ടെങ്കിൽ അവൻ അവിടെ വെച്ച് അവന്റെ ഫുൾ പ്രോഡക്റ്റ് വ്യാപാരം ചെയ്യും. നാവിലൂടെ ഒരു എൻട്രി ഉണ്ട്, കണ്ണിലൂടെ ഒരു എൻട്രി ഉണ്ട്, മനസ്സിലൂടെ ഒരു എൻട്രി ഉണ്ട്, പ്രവൃത്തിയിലൂടെ ഒരു എൻട്രി ഉണ്ട്. അവൻ അത് ഒന്നിൽ ഞാനിപ്പോ 10 പോയിന്റ് പറഞ്ഞു, 9 കാര്യത്തിലും നിങ്ങൾ ക്ലീൻ ആൻഡ് ക്ലീൻ ആണ്, നിങ്ങൾക്ക് ക്ലീൻ ചിറ്റ് കിട്ടിയവരാണ്. പക്ഷെ ഇതിൽ ഒരെണ്ണത്തിൽ നിങ്ങൾ വീണാൽ ഈ ഒരെണ്ണം കൊണ്ട്, ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് അവൻ എൻട്രി ചെയ്തിട്ട് ബാക്കി അവന്റെ കയ്യിലുള്ള 9 പ്രൊഡക്റ്റും അവൻ നമ്മുടെ ജീവിതത്തിൽ സെല് ചെയ്തിരിക്കും. ഓ ഹാലേലൂയ. ക്രിസ്തീയ ജീവിതം വളരെ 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 സൂക്ഷിച്ച് ശ്രദ്ധാപൂർവം ബോധത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ കൊണ്ടു നടക്കേണ്ട ഒരു ജീവിതമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒരു എൻട്രി കിട്ടിയാൽ ബാക്കി എല്ലാ പ്രോഡക്റ്റും അവൻ അതിലൂടെ സെല്ല് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞത്. ജഡിക പാപങ്ങളുടെ ആന്തരിക ഫലങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അതിന്റെ ഇന്നർ കോൺസിക്വൻസസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും ജഡിക പാപങ്ങൾക്ക് ഇന്നർ കോൺസിക്വൻസസ് ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ആത്മാവിന്റെ ശബ്ദം മങ്ങിപ്പോകും. രണ്ട്, പ്രാർത്ഥനയിൽ നമ്മൾ മടുത്തു പോകും. മൂന്നാമത്തെ കാര്യം, ശാന്തതയില്ലാത്തൊരു മനസ്സ്, എപ്പോഴും കുറ്റബോധവും അസ്വസ്ഥപ്പെടുത്തുന്നതുമാകുന്ന ഒരു മനസ്സായിരിക്കും നമ്മുടേത്. നമ്മുടെ ആത്മീയ അതോറിറ്റി മെല്ലെ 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 കുറഞ്ഞ് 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 വരും. ദൈവബന്ധം അകന്നു പോകും. അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ആയിരിക്കും. ഞാൻ പാപം ചെയ്തു പോയി, എന്നെ കൊന്നുകള, എന്നെ എടുത്തുകള എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആകെ മൊത്തം ഇമോഷണൽ ആയിട്ടുള്ള ഒരു ബന്ധമായി പോകും ദൈവവുമായിട്ടുള്ളത്. പിന്നെ ഇൻവിസിബിൾ ബോണ്ടേജ് എപ്പോഴും ഉണ്ടാകും. എപ്പോഴും ഇൻവിസിബിൾ ബോണ്ടേജ്. നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമ്മുടെ മനസ്സിനകത്തൊരു വിടുതലില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ മനസ്സ് ആ പാപത്തെ പുറന്തള്ളാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഒരു ഇന്നർ ബോണ്ടേജ്, ഒരു ഈ ഇൻവിസിബിൾ ബോണ്ടേജ് എപ്പോഴും അകത്തിങ്ങനെ കിടക്കും. ഒരു അദൃശ്യമാകുന്ന ഒരു അടിമത്തം, മറഞ്ഞു കിടക്കുന്ന അടിമത്തം എപ്പോഴും ഉണ്ടാകും. ഇതിനെ എങ്ങനെ ജയിക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഞാൻ അടുത്ത മെസ്സേജിൽ ഇതിനെ എങ്ങനെ ജയിക്കാം എന്നുള്ളതും എന്റെ കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്ത് വളരെ വിശാലമായ ഒരു മെസ്സേജ് ഞാൻ അടുത്ത നിങ്ങൾക്ക് തരുന്നുണ്ട്. പെട്ടെന്ന് ഞാനൊന്ന് പറഞ്ഞു വിട്ടേക്കാം. ഒന്ന്, നിങ്ങളുടെ ഫ്ലഷിന് നിങ്ങൾ അഡ്വൈസ് കൊടുക്കരുത്. നിങ്ങളുടെ ബുദ്ധി നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. രണ്ടാമത്തെ കാര്യം, സ്പിരിറ്റ് ഫിൽഡ് റീറൂട്ടിംഗ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിനെ ആത്മാവ് കൊണ്ട് നിങ്ങൾ റീറൂട്ട് ചെയ്യുക. റോമർക്ക് എഴുതിയ ലേഖനം 8:13 പറയുന്നുണ്ട്, ആത്മാവിന്റെ ശക്തിയാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ നമ്മൾ എന്തോ ചെയ്യണം, മരവിപ്പിക്കണം. മൂന്നാമത്തെ കാര്യം, മനസ്സുകൊണ്ട് നിങ്ങൾ ഉപവസിക്കുക. ശരീരം കൊണ്ട് ഉപവസിക്കണം വേണ്ടെന്നല്ല, മനസ്സുകൊണ്ട് നിങ്ങൾ എപ്പോഴും ദൈവവുമായിട്ട്, നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എപ്പോഴും മനസ്സുകൊണ്ട് നിങ്ങൾ ആത്മാവിൽ ടങ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ മനസ്സുകൊണ്ട് നിങ്ങൾ ദൈവവുമായിട്ട് കണക്ട് ആയിക്കൊണ്ടിരിക്കുക. വേറെ ഒരു ചിന്തകളും നിങ്ങളിലേക്ക് കടക്കാതെ വേണം, ഒരു ഇമോഷൻസും കടക്കാതെ വേണം, ഒരു ജഡിക ചിന്തകളും നിങ്ങളുടെ തലച്ചോറിലേക്ക് വരാതെ വേണം. തലച്ചോറിലേക്ക് ഇങ്ങനെ പൊങ്ങി വന്നാലും പെട്ടെന്ന് ബബിൾ പൊട്ടിക്കുന്ന പോലെ പൊട്ടിച്ചളയണം. ആത്മാവിൽ നിങ്ങൾ ദൈവവുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. നാലാമത്തെ കാര്യം, നിങ്ങൾക്ക് എപ്പോഴും ഒരു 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 അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ഉണ്ടായിരിക്കണം. ഒന്നുകിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു മെന്റർ ആയിരിക്കാം, നല്ലൊരു പാസ്റ്റർ ആയിരിക്കാം. ഒരു വിശ്വസ്തനാകുന്ന ഒരു പാസ്റ്ററുമായിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ വേണം, അല്ലെങ്കിൽ ഒരു സുഹൃത്തുമായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ വേണം. നിങ്ങൾക്ക് എന്തും തുറന്നു പറയണം, പറഞ്ഞാൽ അത് അവിടെ നിൽക്കണം, അടുത്ത കാതുകളിലേക്ക് പോകരുത്. ശേഷം നിങ്ങൾക്ക് നല്ലൊരു അഡ്വൈസ് തിരിച്ചു തരാൻ കഴിയുന്ന ഒരു നല്ല ഒരു മെന്റർ, നല്ലൊരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ, ഒരു ആത്മീയ സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരി നിങ്ങൾക്കുണ്ടാകണം. അഞ്ചാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ തീർച്ചയായിട്ടും വേർഡ് തെറാപ്പി, ദൈവത്തിന്റെ വചനം കൊണ്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പുതുക്കുക. സങ്കീർത്തനം 119:9 വാക്യപ്രകാരം നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ നവീകരിക്കുക. വചനം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഫൈറ്റ് ചെയ്യണം. വചനം കൊണ്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യണം. വചനം കൊണ്ട് യേശു വചനം കൊണ്ട് ഫൈറ്റ് ചെയ്ത് സാത്താന്റെ പ്രലോഭനങ്ങളെ ജയിച്ചതുപോലെ ചെയ്യുക. ആറാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഡീപ്പ് റിപ്പൻറ്റൻസ്. എവിടെയാണ് നിങ്ങൾ വീണുപോയതെന്ന് അറിഞ്ഞതിന് ശേഷം അത് ദൈവത്തോട് തുറന്ന് സംസാരിക്കുക. തുറന്ന് അതിനകത്ത് ദൈവത്തോട് സംസാരിക്കുന്നതിൽ മറവ് പാടില്ല. കർത്താവേ, ഞാൻ ഇന്ന കാരണം കൊണ്ട് ഇന്ന രീതിയിൽ ഇന്ന പാപം ഞാൻ ചെയ്തു പോയി, അതിൽ നിന്ന് എനിക്കൊരു വിടുതൽ തരണമേ എന്ന് പറയുമ്പോൾ ദൈവം ആ ഡീപ്പ് റൂട്ടഡ് ആയിട്ടിരിക്കുന്ന ആ വേരിനെ പരിശുദ്ധാത്മാവ് പറിച്ചു കളയും. ആ വേരുകൾ അവിടെ ഇരിക്കുന്നതാണ് വളർന്നു വരുന്നത്. ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾ ദൈവവുമായി ഒരു ബന്ധം സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജഡിക പാപങ്ങളെ മറികടക്കാനായിട്ട് കഴിയും. ഞാൻ വീണ്ടും എന്നെ കേൾക്കുന്ന മാന്യ സഹോദരനോടും സഹോദരിയോടും ശുശ്രൂഷകരോടും ഞാൻ പറയുന്നു, ദൈവം പാപത്തെ മാത്രമേ വെറുക്കുന്നുള്ളൂ, പാപിയെ വെറുക്കുന്നില്ല. നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് ഒരേ പാപം പല പ്രാവശ്യം നിങ്ങൾ ചെയ്തു പോയ ഒരു വ്യക്തിയാണെങ്കിലും പ്രിയമിത്രമേ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ എത്ര വയസ്സുള്ള വ്യക്തിയോ ആയിക്കോട്ടെ, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു, ദൈവം നിങ്ങളെ വിശ്വസിക്കുന്നു, ഇപ്പോഴും വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഈ പാപം ചെയ്തവരെ എല്ലാം ദൈവം വെറുക്കാനാണ് തീരുമാനിച്ചതെന്നുണ്ടെങ്കിൽ ഇന്ന് ലോകത്തിൽ മനുഷ്യരുണ്ടാകത്തില്ല. ദൈവത്തിന് എന്താ വേണ്ടെന്നറിയാമോ? എന്നെയും നിങ്ങളെയും ഏത് പാപത്തിൽ പെട്ടുപോയാലും ആ പാപം പാപമാണെന്ന് തിരിച്ചറിഞ്ഞ് അത് റിപ്പന്റ് ചെയ്ത് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് കഴുകൽ പ്രാപിച്ച് ഇതിന്റെ പിന്നിൽ എന്നെ കൊണ്ട് ഈ പാപം ചെയ്യിച്ച ഒരു ദുരാത്മാവുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മെ കൊണ്ട് അവനെ തോൽപ്പിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ ഞാൻ എന്താ പറഞ്ഞതെന്ന്? നിങ്ങളെ കൊണ്ട് നിങ്ങളെ പാപം ചെയ്യിച്ച പിശാചിനെ തോൽപ്പിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഓ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ സുഹൃത്തെ, സഹോദര സഹോദരി, നിങ്ങൾ ഏതിൽ തെറ്റിപ്പോയോ ആ തെറ്റിൽ നിന്ന് ആ തെറ്റ് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് മടങ്ങി വരാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളെ കൊണ്ട് നിങ്ങളെ തെറ്റ് ചെയ്യിച്ച സാത്താനെ തോൽപ്പിക്കാനാണ് എൻ്റെ ദൈവത്തിന് ഇഷ്ടം. അതാണ് എൻ്റെ ദൈവത്തിന് ഇഷ്ടം. അല്ലാതെ നിങ്ങൾ തെറ്റ് ചെയ്തു, നിങ്ങളെ പറിച്ചങ്ങ് കളഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തു, എന്നെ പറിച്ചങ്ങ് കളഞ്ഞു, ഇങ്ങനെ പറിച്ചു കളയാനാണെങ്കിൽ ഈ ലോകത്തിൽ പാപം സാത്താൻ നിമിത്തം പെരുകിയത് കൊണ്ട് എല്ലാരെയും പറിച്ചു കളയാനേ പറ്റത്തുള്ളൂ. പകരം ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നു തന്റെ പരിശുദ്ധാത്മാവിലൂടെ നമ്മെ നവീകരിച്ച് പുത്രത്വത്തിന്റെ രാജ്യത്തിലാക്കി വെച്ച് ആ രാജ്യത്തിന്റെ അധികാരം കൊണ്ട് നമ്മെ കീഴ്പ്പെടുത്തിയതിനെ കീഴ്പ്പെടുത്തുക. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അതുകൊണ്ട് ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഇതിന്റെ പാർട്ട് 2 ഉടനെ ഞാൻ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ വിശാലമായി ഞാൻ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ, നിങ്ങളെ കർത്താവിന്റെ രാജ്യത്തിൽ ഉറപ്പിച്ചു നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ശുശ്രൂഷയുണ്ട്, നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പുണ്ട്, ഒരു വിളിയുണ്ട്. യിരെമ്യാവിനോട് പറഞ്ഞത്, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിനു മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു എന്നാ പറഞ്ഞത്. അറിഞ്ഞു എന്ന് പറയുമ്പോ എന്റെ നന്മയും തിന്മയും എന്റെ കർത്താവ് അറിഞ്ഞു. ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നാൽ എന്റെ എന്തൊക്കെയാണോ, ഇവൻ എങ്ങനെയായിരിക്കും, ഏത് രീതിയായിരിക്കും, എല്ലാം അറിഞ്ഞു എന്നർത്ഥം. അല്ലാതെ നീ പ്രവാചകനാകുമെന്ന് അറിഞ്ഞു എന്ന് മാത്രമല്ല അതിന്റെ അർത്ഥം. എല്ലാം അറിഞ്ഞു. നിങ്ങളുടെ എല്ലാം അറിയുന്ന ഒരു അപ്പായുണ്ട്. അതുകൊണ്ട് ഏതൊരു സഫറിങ്ങിനകത്താണെങ്കിലും എന്റെ കർത്താവും എന്റെ മാന്യ സുഹൃത്തിനെ കൈവിടത്തില്ല. ദൈവവുമായിട്ട് ചേർന്ന് നിൽക്കുക. ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. പരമാവധി മാന്യ സുഹൃത്തെ, നിങ്ങൾക്ക് പറ്റുന്നവർക്കെല്ലാം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടില്ലേ ലൈക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഈ വീഡിയോ ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്ക് എത്തത്തുള്ളൂ. എത്തണം. എത്തി ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊണ്ട് കോടിക്കണക്കിന് പാപം ചെയ്യിക്കുന്ന ദുരാത്മാക്കളെ തകർക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആമേൻ. ഒരു വാക്കെന്നോട് ചേർന്ന് പറഞ്ഞേ, ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊണ്ട് കോടിക്കണക്കിന് പാപങ്ങൾ ചെയ്യിക്കുന്ന ദുരാത്മാക്കളെ തകർക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെ ഒരു ഷെയറിങ്, നിങ്ങളുടെ ഒരു ലൈക്ക് പ്രയോജനപ്പെടുമെങ്കിൽ ദൈവരാജ്യത്തിനായി അത് ചെയ്യുക. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God be with you.